ഇന്നത്തെ ചിന്താവിഷയം: എല്ലാം ദൈവം കാണുന്നു. അന്ന് ഹാഗാർ യഹോവയ്ക്ക് ദൈവമേ നീ എന്നെ കാണുന്നു എന്ന് പേർ വിളിച്ചു. അതുപോലെ ദാവീദ് പറയുന്നു, കർത്താവേ നീ എന്നെ അന്വേഷിച്ചു, നീ എന്നെ അറിയുന്നു, ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു. അതെ, ഇന്ന് നമ്മൾ അറിഞ്ഞുകൊണ്ട് പാപം ചെയ്യുകയാണെങ്കിൽ ദൈവം നമ്മെ കാണുന്നു എന്ന തിരിച്ചറിവ് നമുക്കില്ലെന്ന് പറയാം. സ്നേഹിത, ഇന്ന് എവിടെ ചെന്നാലും നിങ്ങൾ സി സി ക്യാമറയുടെ നിരീക്ഷണത്തിലാണ് എന്നൊരു വാചകം കാണാം. നമ്മൾ അറിയാതെ നമ്മുടെ പ്രവൃത്തികളെ മറ്റൊരാൾ നിരീക്ഷിക്കുന്നുണ്ടെന്നറിഞ്ഞാൽ ദുരുദ്ദേശത്തോടു കൂടി വന്നവർ പോലും അതിന് മുതിരുകയില്ല. ആകയാൽ ഒരു സി സി ക്യാമറ പോലെ നമ്മുടെ വിചാരവികാരങ്ങളെ അറിഞ്ഞുകൊണ്ട് ഓരോ പ്രവൃത്തികളെയും നിരീക്ഷിച്ചുകൊണ്ട് സർവശക്തനായ ദൈവം നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നു എന്ന തിരിച്ചറിവുണ്ടാകുമ്പോഴാണ് നമ്മൾ ദൈവഭയമുള്ളവരായി മാറുന്നത്. അതെ, ഇനി ഈ തിരിച്ചറിവോടെ നമുക്ക് ജീവിക്കാം. അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല. സകലവും അവന്റെ കണ്ണിനെ നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. അവനുമായിട്ടാകുന്നു നമുക്ക് കാര്യമുള്ളത്. എബ്രായർ നാലിന്റെ പതിമൂന്ന്.